ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം ഓർഗാനിക്സിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് തരം നെൽവിത്തുകൾ വിളഞ്ഞ പാടത്ത് കൊയ്ത്തുത്സവം നടത്തി.
കൃഷിമന്ത്രി പി പ്രസാദ് കാലബാത്ത് എന്ന നെല്ലിനം കൊയ്ത് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. മുൻ കൃഷിമന്ത്രി advocate V S Sunilkumar, C C Mukundan M L A എന്നിവർ വിശിഷ്ടാതിഥികളായി. ജൈവ കൃഷി കാർഷിക മേഖലയിലെ സംഭാവനയ്ക്ക് ഡോക്ടർ കെ ആർ ശ്രീനിയെയും കെ ലെനീഷിനെയും ചടങ്ങിൽ ആദരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് മുൻ vice president Sheena Parayangattil, Anthikad block panchayat president K K Sasidharan, block panchayat അംഗം സീന അനിൽകുമാർ, താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു ഋഷികേശ് പണിക്കർ എന്നിവർ സംസാരിച്ചു. നൂറ്റി ഇരുപത്തിയേഴ് തരം വിത്തിനങ്ങളിൽ മൂന്നിനം വിദേശത്തു നിന്നുള്ളതാണ്. White jasmine, red jasmine, Burma black എന്നിവയാണ് ഈ വിത്തിനങ്ങൾ. അറുപതിനം വിത്ത് Kerala ത്തിന്റെ പുറത്തു നിന്നുള്ളതും ബാക്കിയുള്ളത് Kerala ത്തിന്റെ തനത് വിത്തിനങ്ങളുമാണ്. T C V News, Thrissur.